Indian super league നടക്കത്തില്ല, അല്ലെങ്കിൽ നടക്കത്തില്ലെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചിലരൊക്കെ ചില ടീമുകളൊക്കെ സൈനിങ്സൊക്കെ ഡ്രോപ്പ് ചെയ്യുകയും സൈനിങ് ചെയ്യുകയും പ്ലേയേഴ്സിനെ സൈൻ ചെയ്യാതിരിക്കുകയൊക്കെ ഒത്തിരി കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുകയില്ല എന്നെങ്ങും ആരും ആരോടൊന്നും പറഞ്ഞിട്ടില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കും, പക്ഷേ അതെന്ന് എപ്പോൾ ഏത് സമയം എന്നുള്ള മാത്രമാണ് അല്ലേ ഒരു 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 ഇൻഫർമേഷൻ നമുക്ക് കിട്ടാനുണ്ട്. അതുകൂടെ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കെല്ലാം പൂർണ്ണമായിട്ട് മനസ്സിലാവും. അല്ലാതെ ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റോപ്പായി എന്ന് ആരും ചിന്തിക്കേണ്ട കാര്യമില്ല. ഇന്ത്യൻ സൂപ്പർ ലീഗ് നടക്കുക തന്നെ ചെയ്യും. അതിപ്പം ആ ഒരു കരാർ തീർന്നു, അല്ലെങ്കിൽ ആ കരാർ പുതുക്കും. ആ പുതുക്കുമ്പോൾ അത് ശരിയാവും. ഇന്ത്യൻ സൂപ്പർ ലീഗ് സ്റ്റോപ്പാകാൻ പോകുന്നില്ല. പിന്നെ മറ്റ് ടീമുകളൊക്കെ ഈ ഒരു ഇതിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് മറ്റ് പ്ലേയേഴ്സിൻ്റെ സൈനിങ്സൊക്കെ നോക്കാം. പല പല താരങ്ങളല്ല, പല ടീമുകളും പല താരങ്ങളെയും നോക്കി വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ ഈ ഒരു പ്രശ്നം ഇരിക്കുന്നതുകൊണ്ട് തന്നെ അവർക്ക് പ്ലേയേഴ്സിനെ പൊക്കുവാനുള്ള ആ ഒരു ഇത് ഇച്ചിരി ബുദ്ധിമുട്ടാണ് നടക്കുക. അതുകൊണ്ട് ഇതിൽ കൺഫർമേഷൻ വന്നതിന് ശേഷം അവരെല്ലാം തൂക്കി കൂട്ടിലാക്കും എല്ലാ താരങ്ങളും. പക്ഷേ ഇപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ നമ്മുടെ മറീന മച്ചാൻ ചെന്നൈയിൻ FC അവരുടെ നയം വ്യക്തമാക്കിയിരിക്കുകയാണ്. അവർ അടുത്ത സീസണിൽ താഴത്തില്ല, താഴത്തില്ല. അവർ പഴയ ആ ഒരു വീര്യത്തോടെ തന്നെ അവർ തിരിച്ചു വരുന്നത് ഉറപ്പാണ്. അതിന് ആയിട്ട് ATKയിൽ അരങ്ങേറി ATKക്ക് വേണ്ടി കളിച്ച് ഗോവ ചാമ്പ്യന്മാരാക്കിയ ആ ടീമിൻ്റെ ഭാഗമായിരുന്ന ഹാവി ഹെർണാണ്ടസ് ഒഡീഷ വന്നു, ഒഡീഷ കളിച്ചു. അതിന് ഗോവ ബാംഗ്ലൂർ വന്ന് ബാംഗ്ലൂർ കളിച്ചു. ബാംഗ്ലൂരു നേരെ പിന്നെ ജംഷഡ്പൂരിൽ പോയി, ജംഷഡ്പൂരിൽ നേരെ ഇപ്പോൾ ചെന്നൈയിൻ FC-യിലേക്ക് പോകാനൊക്കെയുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നു. താരത്തെ തട്ടി കൂട്ടിലാക്കാൻ ചെന്നൈയിൻ FC ശ്രമിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടൊക്കെ നല്ല വാർത്തകൾ വരുന്നുണ്ട്. ഇതൊക്കെ ഒരു വന്ന് ചെന്നൈയിൻ FC അവർ ജാവി ഹെർണാണ്ടസിനെ തൂക്കി കൂട്ടിലാക്കും, അല്ലെങ്കിൽ അവരുടെ കൂടാരത്തിൻ്റെ അല്ലെങ്കിൽ മുന്നേറ്റത്തിൻ്റെ അല്ലെങ്കിൽ മധ്യനിരയുടെ മൂർച്ച കൂട്ടുന്നതിന് വേണ്ടി അവനെ ഉപയോഗിക്കുമെന്ന് നമുക്ക് കരുതാം. വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല, എല്ലാവരും ക്ഷമിക്കുക, ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളതുകൊണ്ടാണ്. ഇത്രയേ ഉള്ളൂ. ജാവി ഹെർണാണ്ടസ് ചെന്നൈയിൻ FC-യിലേക്ക് പോകാൻ, അല്ലെ ചെന്നൈയിൻ FC Javi ഹെർണാണ്ടസിനെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നു.